നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ അമ്മയില്ലാത്തവർക്കറിയാം ഒരമ്മയുടെ വില എത്രമാത്രമാണെന്നുള്ളത്. ഇവിടെയാകട്ടെ പാവപ്പെട്ട ഒരമ്മയും അവരുടെ വളരെയധികം ദയനീയമായ ഒരു അവസ്ഥയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
നിങ്ങൾ ആരെങ്കിലും തല്ലിയിട്ടുണ്ടോ?
എനിക്കറിയാൻ പാടില്ല.
ഇവളാരാണ് നിങ്ങളുടെ ഈ വീഡിയോ എടുക്കണ നിങ്ങളുടെ ആരാ?
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോ അതാണ് എനിക്ക് വെള്ളം മേടിച്ച സോഡ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും. ചിലപ്പോ തിന്നാനും മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
എല്ലാ ദിവസവും തന്നെ ഒന്നും ഇല്ല, മൂന്നാല് നേരം ഒന്നും. എല്ലാ ദിവസവും ഇവരാണ് നിങ്ങൾക്ക് ഭക്ഷണം തന്നെ.
എനിക്കറിയാൻ പാടില്ല.
ഇവളാരാണ് നിങ്ങളുടെ ഈ വീഡിയോ എടുക്കണ നിങ്ങളുടെ ആരാ?
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോ അതാണ് എനിക്ക് വെള്ളം മേടിച്ച.
അതായത് ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയെ വളർത്തുകയും ആ വളർത്തുമകളുടെ കയ്യിൽ നിന്നും അടിവരെ വാങ്ങേണ്ടി വരുന്ന ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വന്നു എന്ന് പറയുന്ന ഒരു അമ്മയുടെ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം വയസ്സായ ഒരമ്മയും അവർ വളർത്തിയ ഒരു മകളും ആണ് ഇവിടെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. മകളുടെയും മകളുടെ ഭർത്താവിൻ്റെയും കൂടെയാണ് ആ അമ്മ താമസിക്കുന്നത്. അത് അമ്മയുടെ വീടാണോ മകളുടെ വീടാണോ ആരുടെ വീടാണ് എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ വളർത്തുമകളാകട്ടെ എന്നും ജോലിക്ക് പോകും. മകളുടെ ഭർത്താവ് വീട്ടിൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. ജോലിയുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ മകളുടെ ഭർത്താവ് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പുള്ളിക്കാരനാണെന്ന് തോന്നുന്നു അതൊക്കെ ചെയ്യുന്നതെന്ന്. പിന്നെ ചെറിയ രീതിയിലുള്ള വെള്ളമടിയൊക്കെ പുള്ളിക്കാരനുണ്ടെന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. പിന്നെ ആ അമ്മയെക്കുറിച്ച് പറയുമ്പോളാകട്ടെ മിക്കവാറും വീട്ടിൽ നിന്നും ആ അമ്മ പുറത്തോട്ട് പോകാറുണ്ട്. അപ്പോൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഈ മകളുടെ ഭർത്താവാകട്ടെ വീട് പൂട്ടിയിടുകയും തുറന്നു കൊടുക്കാത്തുള്ളൊരു സാഹചര്യത്തിൽ ആ അമ്മയ്ക്ക് പുറത്ത് തന്നെ കുറേ നേരം നിൽക്കേണ്ടി വരികയും അതുപോലെ തന്നെ എത്ര വിളിച്ചാലും മരുമകൻ വാതിൽ തുറക്കില്ല എന്നൊക്കെയാണ് അറിയുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഇങ്ങനെ അമ്മ എന്നും നടക്കാൻ പോകുന്ന ആ ഒരു പതിവിനിടയിൽ അവിടെ അനില എന്നൊരു സ്ത്രീയുമായിട്ട് പരിചയത്തിലാകാനിടയായി. അപ്പോൾ അനിലയാകട്ടെ അമ്മയുടെ അവസ്ഥയൊക്കെ കണ്ട് സഹതാപം തോന്നി ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്മയ്ക്ക് ഓരോന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുള്ള പതിവുണ്ട് കഴിക്കാനുമൊക്കെ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ നല്ലൊരു കമ്പനിയായിട്ട് ഒരു കൂട്ടുകെട്ടായിട്ട് മാറുകയും ചെയ്തു. മിക്കവാറും അമ്മ പുറത്തു പോകുമ്പോഴേക്കും അനിലയെ കണ്ടുമുട്ടുകയും അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അനിലയ്ക്ക് എന്തുകൊണ്ടാണ് ഈ അമ്മയെ വീട്ടിൽ നിന്നും പുറത്തിറക്കുന്നത് എന്ന് അന്വേഷിക്കാനായിട്ട് തോന്നി.
സോഡ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും. ചിലപ്പോ തിന്നാനും മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
എല്ലാ ദിവസവും തന്നെ ഒന്നും ഇല്ല, മൂന്നാല് നേരം ഒന്നും. എല്ലാ ദിവസവും ഇവരാണ് നിങ്ങൾക്ക് ഭക്ഷണം തന്നെ പറയണം.
അതെ,
അവരാ പറയണ, അവരാണ് ഇപ്പൊ പറഞ്ഞത്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ അമ്മ?
ഞാൻ ഇവരെ പോലെ വീഡിയോ എടുത്തിട്ടില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്നെങ്കിലും ഞാൻ അങ്ങനെ വന്നിട്ടില്ല മോനെ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല അമ്മ. ഞാൻ കാണുമ്പോ ചെയ്തു തരാണ്ട്.
ഇവരിപ്പൊ പറഞ്ഞതാണ്. നീ എവിടെ നിന്ന് പഠിക്കണ ലോകെ?
അമ്മ,
നിങ്ങൾ കള്ളു കുടിക്കാണ്ട് ഒരു നേരം നിന്നിട്ടുണ്ടാ?
അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങക്ക് ഇവരാണോ മൂന്നാല് നേരം ഭക്ഷണം തന്നത്?
അതല്ല, മൂന്നാല് നേരമൊന്നല്ല പറഞ്ഞത്.
ഞാൻ കാണുമ്പോ
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോ നിന്റെ കെട്ടിയാൻ വാതിലടച്ച് പുറത്തിടും.
ഇവരെന്താ നിങ്ങളെ
അത് പറയാൻ സമ്മതിക്കേ. നീ എന്താ സമ്മതിക്കാത്തെ?
പറ പറ, നിങ്ങൾ പറ.
ആ
അപ്പൊ പുറത്തിടുമ്പോ ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കും.
നിങ്ങളെല്ലാ ദിവസവും പൂട്ടി അവൻ പുറത്തിടാറുണ്ടോ?
അപ്പോൾ അനിലയാകട്ടെ ഈ അമ്മയുടെ വീട്ടിലോട്ട് ചെല്ലുകയും അമ്മയുടെ മകളുമായിട്ട് സംസാരിക്കുന്നതുമായിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കുകയും ചെയ്തു.
എല്ലാ ദിവസവും ഞാൻ പറഞ്ഞില്ല. ഇത്തിരി അകത്ത് ചെല്ലുമ്പോ ചിലപ്പോ വാതിൽ തുറക്കൂല, ഉറങ്ങും.
ആ ആ ആ ആ പറ, അവള് വീഡിയോ എടുക്കട്ടെ, പറഞ്ഞു കൊടുക്ക്.
അപ്പൊ എത്ര നേരം ഉണ്ടെന്നും പറഞ്ഞ്, എത്ര നേരം ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ വഴിയിലിരിക്കും.
ആ
വഴിയിലിതേ ആ സാറിന്റെ ഗേറ്റിന്റെ അവിടെയൊക്കെ പോയിരിക്കും.
അല്ല, അമ്മ പറയാനുള്ള കാര്യം പറഞ്ഞു.
നീ എടുക്കടി അങ്ങോട്ട് വീഡിയോ. നിനക്ക് വീഡിയോ അല്ലേ വേണ്ട, നീ എടുക്ക്.
ആ അമ്മ പറഞ്ഞു.
ഞാൻ പറഞ്ഞാൽ എത്ര ഉള്ളൂ കാര്യം എനിക്ക്.
അവള് പറയണ് ഞാൻ നിങ്ങളുടെ മോളാണെന്ന് പറയണെന്ന്. അവള് പറയണ ഞാൻ നിങ്ങളുടെ മോളാണെന്ന് പറയണെന്ന്. അപ്പോഴും മോളല്ലെന്നാണ് അവള് പറയണത്.
എനിക്കറിയത്തില്ല, ഈ സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല.
നീ പിന്നെ ഇവരെങ്ങനെ കാണണടി?
അമ്മേനെ ഞാൻ എപ്പോഴും കാണാറുണ്ട്.
നിനക്ക് പിന്നെ എന്തറിഞ്ഞിട്ടാണ് നീ കാണിക്കണത്?
ആ
മോളെന്തിനാണ് എന്തിനാ തല്ലി പിടിക്കാൻ വന്നത്?
ഞാൻ എന്റെ അമ്മ,
ഇവളെന്തിനാ എന്റെ വീട്ടിൽ പോലീസിനെ കൊണ്ടുവന്നത്? നീ എന്തിനാ ചോദിക്കാത്ത?
ഞാൻ ഇവിടെയല്ലേ കിടക്കുന്നേ അമ്മ.
ഇതിൽ കണ്ടപ്പോൾ എന്താ തോന്നുന്നതെന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളല്ല പിന്നെ പറയുന്നത്. അതുകൊണ്ട് ഒരു പക്ഷേ ഓർമ്മ കുറവുള്ളത് കൊണ്ടായിരിക്കും ഇങ്ങനെ മാറ്റി പറയുന്നത് എന്ന് തോന്നുന്നു. പിന്നെ ഈ അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ മകള് പേടിപ്പിച്ച് അമ്മയെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ എന്നും അറിയില്ല. മാത്രമല്ല ഇവിടെ അമ്മയെ ഇടയ്ക്കിടയ്ക്ക് പുറത്താക്കാറുണ്ടെന്നും ഉപദ്രവിക്കാറുണ്ടെന്നുമൊക്കെയാണ് ആ പാവപ്പെട്ട അമ്മ പറയുന്നത്.
എടാ താനെന്താ വരാത്ത?
അമ്മൂസേ ഇല്ല
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും
അവളെന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ പോണത്. അപ്പൊ പോലീസ് വന്നിട്ടേ ഞാൻ ഇനി അങ്ങോട്ട് വന്നോളൂ.
ഇല്ല മോസേ, ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ എന്തേലും പറഞ്ഞോ?
പോലീസിൽ അറിയിക്കാം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അവൻ നിങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് നിങ്ങൾ കൈ ഇങ്ങനെ ആക്കിയപ്പോ ഇന്നുച്ചക്ക്
നിങ്ങളെപ്പ കഴുത്തിന് കുത്തിപ്പിടിച്ച അയാള്? അതെ, നിങ്ങളൊന്ന് പറഞ്ഞു, നിങ്ങളെ അയാൾ ഇന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ച?
ഇന്നല്ല, വേറൊരു ദിവസം ഞാൻ അവിടെ ആ ജനാലയിൽ നിൽക്കുമ്പോ ഈ പെണ്ണ് അതിൽ പോണ്ടായിരുന്നു. അപ്പൊ മോൻ എന്നെ കഴുത്തി പിടിച്ച് ഉന്തി
ആ
ഇല്ല.
ഉന്തി.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
പിന്നെ നിങ്ങളെ ഉച്ചക്ക് ഇന്ന് ഉന്തിന്ന് പറഞ്ഞവള്, ഇന്ന് ഉച്ചക്ക് നിങ്ങളെ അജയ് കഴുത്തി
ഇന്നാ
അതിലെ പോലീസ് വന്നേ, അതിനല്ലേ പോലീസ് വന്നേ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പിടിച്ച് ഉന്തിന്നാണ് അവള് പറയണത്. നിങ്ങളെ തല്ലി നിങ്ങളുടെ മുഖത്ത് പാട് വന്നെന്നാണ് പറയണത്.
അത് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പം ആ മകളുടെ സംസാരമൊക്കെ വീഡിയോയിൽ ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടാലും കാണുന്നവർക്ക് തന്നെ അറിയാം എന്തുമാത്രം ക്രൂരതയാണ് ആ മകള് അമ്മയോട് കാണിക്കുന്നതെന്നും.
നിങ്ങൾ കുറച്ചു മുമ്പേ വന്നത് ആ സമയത്ത് നിങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അത് ഞാൻ പറഞ്ഞിട്ടില്ല. 4 നേരം ഭക്ഷണം തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങളാണ്, അവരാണ് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഭക്ഷണം തന്നെയെന്നാണ് പറയുന്നത്.
കാണുമ്പോൾ ഞാൻ എന്തേലും വാങ്ങി തരുന്നേ പറഞ്ഞിട്ടുള്ളോ.
നിങ്ങള് ഞാൻ നിങ്ങളുടെ മോളാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അത് ഇവള് പറയുന്നേ, അത് ഇവള് പറയുന്നേ,
അവർക്ക് അപ്പോൾ അറിയാൻ പറഞ്ഞ ഞാൻ ആരാണെന്ന്.
ഞാൻ വഴിയിലിരിക്കുമ്പോ
അത് ഇവള് പറയുന്നേ.
അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല അമ്മ.
നിങ്ങക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നിങ്ങക്ക് ഭക്ഷണം കഴിക്കാണ്ട് തന്നിട്ടുണ്ടോ? തരാണ്ടിരുന്നിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല.
അത് ആരെ വീടാണ്?
ഞാനാണെങ്കിലും അജയാണെങ്കിലും ജിൻസിയാണെങ്കിലും ഒരു തുള്ളി വെള്ളം ആ രാവിലെ ചായ ഉണ്ടാക്കുമ്പോ തൊട്ട് നിങ്ങക്ക് തന്നെ അല്ലേ?
അമ്മയുടെ വീടല്ലേ?
പിന്നെ ഇവളെന്തിനും നമ്മുടെ കാര്യം അന്വേഷിക്കണം?
ചില നേരത്ത് വാതിലടച്ചിടുന്നു.
ചില നേരത്തെ അയാൾ കുടിച്ചുറങ്ങുമ്പോഴല്ലേ നിങ്ങൾ പറയണത്.
ആ,
അല്ലാത്ത സമയത്ത് നിങ്ങൾക്കല്ല അയാളല്ലേ ഭക്ഷണം തന്നത്.
അപ്പൊ ആ സമയത്ത് ഈ സ്ത്രീക്ക് അല്ല ഈ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കണം.
ഞാൻ ജോലിക്ക് പോകുമ്പോ നിങ്ങൾക്ക് ഭക്ഷണം തന്നെ ആരാ?
താൻ എന്തുവാടാ ഈ പറയുന്നേ?
ഞാൻ ജോലിക്ക് പോകുമ്പോ നിങ്ങക്ക് ഭക്ഷണം തന്നെ ആരാണ്?
ആരും തന്നില്ല, ഞാൻ തന്നെ തന്നെ എടുത്ത് തരും.
അത് ആരുണ്ടാക്കി വെക്കണം? അയാൾ ഉണ്ടാക്കി വെക്കണ ഭക്ഷണമല്ലേ, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കണമല്ലല്ലോ. ആണാ? ഇവര് പിന്നെ എന്തിനാ നമ്മുടെ വീട്ടിലെ കാര്യത്തിന് ഇടപെടണം? ഇനി നിങ്ങളായിട്ട് തന്നെ പറഞ്ഞു ഒരു സാധനം തരണ്ടാന്ന്.
ആ മകൾ ഇവിടെ ഒന്നും ചിന്തിക്കുന്നില്ല. കാരണം ഈ അമ്മ എടുത്ത് വളർത്തിയത് കൊണ്ടാണ് മകൾക്ക് ഒരു ജീവിതം കിട്ടിയത് എന്നുള്ളൊരു കാര്യം. അപ്പം അതിനുള്ള ആ ഒരു നന്ദി പോലും ആ മകൾ അമ്മയോട് തിരിച്ച് കാണിക്കുന്നില്ല എന്നുള്ളത് കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാകും.
കണ്ട ഞാൻ എന്ത് എന്താണെന്ന് നോക്കൂല, ഞാൻ
എനിക്കൊന്നും തരണ്ട മോനെ.
അതില്ലമ്മ, ഞാൻ തരത്തില്ല.
എന്ത് ചെയ്യുന്നെന്ന് അറിയും. ഉണ്ടാക്കിയില്ലേ ആ കള്ളുടിച്ച് കിടക്കണ സ്ത്രീ, അവരുടെ പേര് ഞാൻ കഴിഞ്ഞ ദിവസം അറിയണം, അനില തോമസ്.
ആ, അനില.
അനില തോമസ് എന്നാണ് അവരുടെ പേര്. ഒരു ട്രൗസർ ഇട്ട് കള്ളുടിച്ച് കിടക്കണ സ്ത്രീ ഇവിടെ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ബഹളം വെച്ചില്ലേ?
ആ,
ഇവിടെ വന്ന് അജയനൊക്കെ വഴക്ക് പറഞ്ഞില്ലേ?
അവളാണ് എന്നെ കഴുത്തിലെടുക്കാൻ നോക്കണ.
അവര് പറയണ് ഞാൻ എന്നെ അമ്മ എടുത്ത് വളർത്തിയിട്ടേ ഉള്ളൂന്ന്. അവരാണ് അമ്മക്ക് ഭക്ഷണം തന്നതും അമ്മേനെ നോക്കണതും അവരാണെന്നാണ് അവര് പറയണത്. അങ്ങനെയാണോ?
പോകാറില്ല.
ആ ആ
ആരോട് വേണമെങ്കിലും പറയാം.
ആ
ഈ വഴി കൂടി വരുമ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പഴംപൊരിയാ അങ്ങനെ എന്തെങ്കിലും എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ തിന്നിട്ടുമുണ്ട്. അല്ലാണ്ട് ഇവർക്കിടെ വീട്ടിൽ പോയി ഭക്ഷണമൊന്നും ഞാൻ ചോദിച്ച് മേടിച്ച്
പിന്നെ ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്, എന്താണ് ഇവരുടെ മനസ്സിലിരിപ്പ്, എന്തുകൊണ്ടാണ് ഈ പാവപ്പെട്ട അമ്മയോട് ഇത്രയ്ക്കും മോശമായിട്ടും ക്രൂരമായിട്ടും പെരുമാറുന്നത്, ഇതിൻ്റെ ഒന്നും യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ലെങ്കിലും വീഡിയോ കാണുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ ഈ വീഡിയോ കാണാനിടയായപ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിയത്.
തിന്നാറില്ല.
അമ്മ ഇവിടെ എത്ര നാളായി താമസിക്കണം?
എത്രയോ കൊല്ലങ്ങളായി ഈ വീട്ടിൽ തന്നെ.
അമ്മക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 74.
ആ 74 75 വയസ്സുണ്ട്. അത്രയും നാളായിട്ട് അമ്മ ഇവിടെ താമസിക്കണം അല്ലേ?
ആ
അവരിവിടെ വന്നിട്ട് എത്ര നാളായി?
ആ പ്രാന്ത.
ആ പേര് പറയണ സ്ത്രീ, അനില എന്ന് പറയണ സ്ത്രീ.
അപ്പോൾ പലരും അഭിപ്രായപ്പെടാറുള്ളത് പോലെ വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ചിട്ട് നമ്മുടെ രാജ്യത്തിലൊക്കെ മാതാപിതാക്കളോട് വളരെയധികം സ്നേഹത്തോടും അനുകമ്പയോടും അവരെ നല്ല രീതിയിൽ തന്നെയാണ് മിക്കവാറും എല്ലാ മക്കളും നോക്കി സംരക്ഷിക്കുന്നത്. ഇതിനിടെ ഇവിടെ സ്വന്തം മകൾ പോലും ഇല്ല. ഈ അമ്മ വന്നിട്ടൊരു അനുകമ്പ തോന്നി ആ കുട്ടിയെ എടുത്ത് വളർത്തി വലുതാക്കിയിട്ടും തിരിച്ചെന്തുകൊണ്ടാണ് ഈ മകൾ അമ്മയോട് ഇങ്ങനെ പെരുമാറുന്നത്? ഒരുപക്ഷെ അമ്മ പുറത്തിറങ്ങി നടന്ന് ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്നു, അങ്ങനെ ഒരു ചീത്ത പേര് മകൾക്കുണ്ടാകുന്നു, എന്ത് ദേഷ്യമാണോ, എന്താണ് ആ മകളുടെ മനസ്സിൽ ഉള്ള ആ ഒരു മനോഭാവം എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ഈ സംഭവം അറിഞ്ഞു കാണും. പാവപ്പെട്ട വയസ്സുകാലത്ത് ഒരു അമ്മയെ സംരക്ഷിക്കുന്നതിന് പകരം ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ആ അമ്മയുടെ ജീവിതം വന്നിട്ട് അവർക്ക് രക്ഷപ്പെടാനോ സ്വന്തമായിട്ട് ഒരു ജീവിതം ജീവിക്കാനോ യാതൊരു മാർഗവുമില്ലാതെയാണ് ഈ മകളുടെ കൂടെ താമസിക്കുന്നതെന്ന് ആർക്കായാലും മനസ്സിലാകും. ഈ സ്നേഹത്തോടെയും നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ട ഈ വയസ്സുകാലത്ത് അമ്മയ്ക്ക് ഇങ്ങനെയൊരു മനസ്സിനൊരു വേദന ഉള്ള ഒരു സാഹചര്യം അവർ ജീവിച്ചു പോകുന്നത് തന്നെ വളരെയധികം കഷ്ടപ്പാടോടുകൂടി തന്നെയാണെന്നുള്ളത് കാണുമ്പോഴേ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് മറക്കാതെ കമൻസിൽ ഷെയർ ചെയ്യുക. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ അനാഥാലയത്തിൽ കൊണ്ടാക്കുകയും അങ്ങനത്തെ പ്രവണതകൾ ഒരുപാട് സമൂഹത്തിൽ പലരുടെയും ഇടയ്ക്ക് കാണുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷം ആളുകളും വയസ്സുകാലത്ത് അച്ഛനെയും അമ്മയും നന്നായിട്ട് നോക്കുന്നവരും ധാരാളം പേരുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഇതൊക്കെ നമ്മുടെ നടുവിൽ നടക്കുന്നു എന്നറിയുന്നത് മനസ്സിലാകുമ്പോൾ തന്നെ, മനസ്സിലാകുന്നതിന് ഈ വീഡിയോ കാണുന്നതിന് ശേഷമാണ്. അപ്പോൾ ഇന്ന് സമൂഹ മാധ്യമത്തിലൂടെ ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും വെളിച്ചത്ത് വരികയും ഓരോരുത്തർ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് വയസ്സായവരോടും വളർത്തമ്മയോടും വളർത്തി വലുതാക്കിയതിൻ്റെ നന്ദി പോലും ഇല്ലാതെ എന്നുള്ളതൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം ഈ വീഡിയോ വഴി കണ്ടപ്പോഴേക്കും ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എന്ത് തന്നെയായാലും ആ അമ്മയുടെ ജീവിതം ഒന്ന് മെച്ചപ്പെട്ട് വരട്ടെ എന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ സാമൂഹിക പ്രതിബദ്ധതയുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.